ഇത് Mass Motors നിന്നാണ്. ഹീറോയുടെ CD Deluxe വണ്ടി നമ്മൾ Gear ടൈറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെ എൻജിൻ കേസൊക്കെ പൊട്ടിപ്പോയേക്കായിരുന്നു. കാരണം എൻജിൻ വർക്ക് എവിടെയോ പുറമെ കൊടുത്ത് എൻജിൻ വർക്ക് ചെയ്തായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ റിപ്പയറിങ് ചെയ്ത കൂട്ടത്തിൽ കൂടെ പറ്റിയ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഈ കേസിൻ്റെ ഭാഗമൊക്കെ ഇവിടെ നമ്മൾ പൊട്ടിയിട്ട് വെൽഡ് ചെയ്തൊക്കെ വെച്ചേർന്ന പശയൊക്കെ ഇട്ടേച്ചാണ് വന്നിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഗിയർ ബോക്സ് ബെയറിങ് അടിക്കുന്നത് ഈ ഭാഗത്തും അതിൻ്റെ ഇതേപോലെ തന്നെ ഒരു സ്റ്റോപ്പർ ഈ സൈഡിൽ വരും. അതൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കായിരുന്നു. അപ്പോൾ ആ ഗിയർ ഇടുന്ന സമയത്ത് ആ ഷാഫ്റ്റ് അടക്കം, അതായത് കൗണ്ടർ ഷാഫ്റ്റ് ഇങ്ങോട്ടേക്ക് തള്ളുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിയർ ക്ലിയറായിട്ട് വീഴുന്നുണ്ടായില്ല. പിന്നെ ഈ ക്ലച്ച് ഡിസ്കും ഈ പറഞ്ഞ പോലെ ഗിയറിന് ഒരു ബാധകമായിരുന്നു. കാരണം ക്ലച്ച് ഡിസ്ക് പക്ക ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഗിയർ ക്ലച്ച് ചതഞ്ഞ രീതിയിലുള്ളൊരു പ്രോബ്ലം കാണിച്ചായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഗിയർ ഇടാനും നമ്മളൊരു സ്മൂത്ത്നെസ് കുറവുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഇത്രയും വർക്കാണ് മെയിനായിട്ട് ചെയ്തേക്കണത്. അപ്പോൾ എൻജിൻ കേസ് പഴയതാണ് മേടിച്ചേക്കണേ. അപ്പോൾ അതിൻ്റെ നമ്പർ, എൻജിൻ നമ്പർ ഇതാണ്. ഓൾറെഡി ഇതുമേ എൻജിൻ നമ്പർ പഞ്ച് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് പഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ RT ഓഫീസിൽ നിന്ന് പെർമിഷൻ മേടിച്ചിട്ടുണ്ട് എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ആൾ കൊണ്ടുപോയിട്ടാണ് പഞ്ച് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഐറ്റം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അഴിച്ചപ്പോൾ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ പുറമേ ഏതോ വർക്ക്ഷോപ്പിൽ ചെയ്തായിരുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അതൊന്നും ചെയ്തിട്ടില്ല, കാരണം അതൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടാണ്. അതായത് ബോർ ചെയ്തും റിപ്പയർ ചെയ്താണ് ഉപയോഗിച്ചേക്കണേ. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻജിൻ കേസ് അഴിച്ച് മാറ്റി അതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ നിലവിൽ ചെയ്തേക്കണത്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബില്ലായി കഴിഞ്ഞാൽ ഓൾറെഡി കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾറെഡി എൻജിൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻജിൻ നമ്പറും ചേസ് നമ്പറൊക്കെ നമുക്ക് പഞ്ച് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അത് RT ഓഫീസിൽ നിന്ന് പെർമിഷൻ മേടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഓൾറെഡി കസ്റ്റമർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണേ. അതും പ്രകാരമാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. നമ്മളിപ്പോൾ അത് എൻജിൻ കേസും അഴിച്ച് സെറ്റ് ചെയ്ത് വിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റെസ്പോൺസിബിലിറ്റി കസ്റ്റമർക്കാണ്. നമ്മളത് അസംബ്ലി ചെയ്തേക്കണമെന്നുള്ളൂ. ആ നമ്പർ കറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, നമ്പർ വെരിഫൈ ചെയ്തു, അത് കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി ബില്ലായി കഴിഞ്ഞപ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.